മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് മമതാ മോഹൻദാസ് ഹരിഹരൻ സംവിധാനം ചെയ്ത മായുഖം എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്കെത്തിയ മമതയുടെ വളർച്ചയും അതിവേഗമായിരുന്നു ഇതിനിടയിലാണ് ക്യാൻസർ ബാധ്യതയാണെന്ന് അവർ തിരിച്ചറിയുന്നത് രോഗബാധിതയറുന്ന സമയത്ത് താൻ നേരിട്ട ചില പ്രശ്നങ്ങളെക്കുറിച്ച് മമത അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തിയിരുന്നു ഇപ്പോൾ താൻ നടനും സംവിധായകനുമായ ആലബി അഷ്റഫ് മമതയുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത് തെലുങ്കിലെ ബിഗ് ബജറ്റ് മായ അരുന്ധതിയിൽ അനുഷ്കാ ഷെട്ടിക്ക് പകരം അഭിനയിക്കേണ്ടത് മമതയായിരുന്നു കരാറിൽ ഒപ്പിട്ടിരുന്നു സിനിമയുടെ മാനേജറുടെ കബുദി കാരണമാണ് മമത അതിൽ നിന്നും പിന്മാറിയത് മലയാളത്തിലും അരുന്ധതി സൂപ്പർ ഹിറ്റ് ആയിരുന്നു സിനിമയും കുടുംബവുമായി ജീവിക്കുന്നതിനിടയിലാണ് അവർക്ക് ക്യാൻസർ ആണെന്ന് മമത തിരിച്ചറിഞ്ഞത് അതിനെ ധൈര്യം കൊണ്ട് തോൽപ്പുകയാണ് ചെയ്തത് ആദ്യ സമയങ്ങളിൽ മമതയ്ക്ക് ക്യാൻസർ ആണെന്ന് സിനിമയിൽ ഉള്ളവരെ ഇപ്പോഴും അറിയിച്ചിരുന്നില്ല സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും മമതയെ തേടിയെത്തി ഇതിനു പിന്നാലെയായിരുന്നു മമതയുടെ വിവാഹം ബാല്യകാല സുഹൃത്തും ബിസിനസ്സുകാരനുമായ ിൽ വിവാഹം കഴിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹമോചനത്തിനുള്ള തീരുമാനത്തിലെത്തിയതും ശ്രദ്ധേയമായിരുന്നു അതിനുശേഷമാണ് പിന്നണി ഗാനം രംഗത്ത് മമത സജീവമായത് ഈ സമയത്ത് അവരുടെ ജീവിതത്തിൽ ക്യാൻസർ വീണ്ടും വില്ലനായി എത്തി സിനിമകൾ മാറ്റിവെച്ച് അവർ ചികിത്സയിലായി അങ്ങനെ മമത മജ്ജ മാറ്റിവ ശാസ്ത്രീയക്രിയക്ക് വിധേയമായി വീണ്ടും അവർ അഭിനയത്തിൽ സജീവമായി രണ്ടായിരത്തി പതിമൂന്ന് മൂന്ന് അപ്പോഴേക്കും വീണ്ടും മമതയുടെ രോഗം മൂർച്ഛിച്ചു ആ സമയത്ത് അവർ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി ഇനി കേരളത്തിൽ തുടരാൻ സാധിക്കില്ല സഹപ്രവർത്തകരുടെ സഹതാപം നിറഞ്ഞ നോട്ടങ്ങൾ നടിയായത് കൊണ്ട് മേക്കപ്പും വിഗുമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയില്ല ചില ആശുപത്രികളിൽ നിന്ന് നേരിടേണ്ടി വന്ന ലൈംഗിക വൈകൃത അനുഭവങ്ങൾ നോട്ടങ്ങൾ മരുന്നുകളുടെ വില ഇതൊന്നും താങ്ങാൻ വയ്യെന്നാണ് അവർ പറഞ്ഞത് ആ സമയത്ത് അമേരിക്കയിൽ കണ്ടുപിടിച്ച പുതിയ ചികിത്സാരീതി പരീക്ഷിക്കാൻ മമതയ്ക്ക് അവസരം ലഭിച്ചു അതിനായി അമേരിക്കയിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരിയായിരുന്നു മമത നന്ദി കേടിന് ൊപ്പം മമത പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട് മമത പറഞ്ഞത് ഇങ്ങനെയായിരുന്നു ഒരു നടിയുടെ സിനിമയിൽ അതിഥി വേഷം ഞാൻ ചെയ്തിരുന്നു എന്നാൽ താൻ നായികയായ ഒരു സിനിമയിൽ ചെറിയ വേഷം ചെയ്യാൻ ആ നടിയെ വിളിച്ചപ്പോൾ പോയി പണി നോക്കൂ എന്നായിരുന്നു പറഞ്ഞത് ചില നടിമാർ സൂപ്പർ സ്റ്റാർ എന്ന് പ്രചരിപ്പിക്കാൻ പിയർ വർക്കേഴ്സിനെ നിയമിച്ചിട്ടുണ്ട് മലയാളത്തിലെ നടിമാർ ഇങ്ങനെയുള്ളവരല്ലെന്നും മമത പറഞ്ഞിരുന്നു ആലപി അഷറഫ് പറഞ്ഞു